ദിലീപ് നായകനായി തിയേറ്ററിൽ എത്തിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയെ പുകഴ്ത്തി സിപിഎം ജനറൽ സെക്രട്ടറി എംഎ ബേബി. ഈ ചിത്രം കണ്ടിരിക്കേണ്ട സിനിമയാണെന്നാണ് എംഎ ബേബി അഭിപ്രായപ്പെടുന്നത്. ഡൽഹി മലയാളികളോടൊപ്പം സിനിമ കണ്ട ശേഷമാണ് സിപിഎം നേതാവിന്റെ പ്രതികരണം. സാധാരണ ഇറങ്ങുന്ന സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി കുടുംബസമേതം കാണാവുന്ന സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. സാമൂഹികമായി പ്രസക്തമായ സന്ദേശം ഈ സിനിമ കാണുന്ന കാണികളുടെ മനസ്സിലേക്ക് എത്തുമെന്നും വിലപ്പെട്ട ആശയമാണ് സിനിമ നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടതിന് പിന്നാലെ ഓടുന്ന പ്രവണത ഇപ്പോഴത്തെ സമൂഹത്തിനുണ്ട്. വസ്തുതാപരമല്ലാത്ത പല കാര്യങ്ങളും മാധ്യമങ്ങളിലൂടെ പ്രചരിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിൽ ചിലത് ബോധപൂർവം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വസ്തുത അറിഞ്ഞു വേണം നമ്മൾ എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കാൻ. അല്ലാത്ത പക്ഷം അത് പലരുടെയും ജീവിതത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നമായി തീരുമെന്നും സിനിമ കാണിച്ചു തരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം കണ്ട് ആസ്വദിക്കാനാകുന്ന കഥകളിലൂടെ പറഞ്ഞ സംവിധായകൻ ബിന്റോയ്ക്കും അണിയറ പ്രവർത്തകർക്കും ആശംസകൾ നൽകുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ദിലീപിനെ നായകനാക്കി പുതുമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിന്റെ 150-ാമത്തെ ചിത്രം കൂടിയാണ്. ജിഗ് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചിത്രം തികച്ചും ഒരു കുടുംബ ചിത്രം കൂടിയാണ്. ഒരു വർഷത്തിന് ശേഷം ഒരു ദിലീപ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. അതേസമയം ദിലീപ് നായകനായ പ്രിൻസ് ആൻഡ് ഫാമിലി ഇപ്പോൾ തിയേറ്ററുകളിൽ ഗംഭീരമായൊരു പ്രതികരണമാണ് നൽകുന്നത്. പുതുമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ദിലീപിന്റെ 150-ാമത്തെ ചിത്രമാണെന്ന് ഒരു പുതിയ കാര്യം കൂടി ഉണ്ട് ഇതില്. ഈ സിനിമ കണ്ട് എംഎ ബേബി അഭിപ്രായം പറഞ്ഞത് സുഹൃത്തുക്കളോടായിരുന്നു. തന്നോട് നേരിട്ടല്ലാതെയും ആണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഈ സിനിമ പ്രശംസിക്കേണ്ട ഒരു സിനിമയാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു യുവ പുതുമുഖ ചിത്ര സംവിധായകന്റെ നിരന്തരമായ അഭ്യർത്ഥന കൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണാൻ നിർബന്ധിതനായത്. സിനിമ കണ്ടപ്പോൾ നല്ല ഒരു സന്ദേശം സിനിമയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. മറിച്ച് അഭിപ്രായമുള്ളവരും ഉണ്ടാകാം. ഇക്കാര്യത്തിൽ ഇതിൽ കൂടുതൽ അർത്ഥമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിൽ അഭിനയിച്ച ആരോപണ വിധേയനായ നടനെ ഞാൻ ന്യായീകരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ല. തികച്ചും അപ്രതീക്ഷിതമായി ഒട്ടേറെ സഖാക്കൾ, അനുഭാവികൾ തുടങ്ങിയവർ സതുദ്ദേശത്തിലും മറ്റു ചില അങ്ങനെയല്ലാതെയും ഈ കാര്യത്തിൽ എന്നോട് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടിയെയും എന്നെയും സ്നേഹിക്കുന്നവരെ ഇത്തരത്തിൽ ഉദ്ദേശിക്കാതെ പ്രയാസപ്പെട്ടതിൽ എനിക്ക് വിഷമമുണ്ട് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതേസമയം ദിലീപ് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയെ പ്രശംസിച്ച് നടൻ അസീസ് നെടുമങ്ങാട്. സിനിമാ റിവ്യൂ നടത്തുന്നവരെ വിമർശിച്ചുകൊണ്ടാണ് നടന്റെ പോസ്റ്റ്.
റിവ്യൂ കണ്ട് തെറ്റിദ്ധരിച്ച് സിനിമ കൊള്ളില്ലെന്ന് കരുതിയ ആളാണ് ഞാൻ. സിനിമ റിവ്യൂ നടത്തുന്നവർ അവരുടെ ഇഷ്ടമില്ലായ്മ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കി. റിവ്യൂ എന്നത് ഒരാളുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ സ്വന്തം ഇഷ്ടമില്ലായ്മ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുക എന്നത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ റിവ്യൂ കണ്ടപ്പോൾ സിനിമ കൊള്ളില്ലെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷേ കുറച്ച് സുഹൃത്തുക്കൾ സിനിമ കണ്ടിട്ട് ദിലീപേട്ടന്റെ കുറച്ച് നാളുകൾക്ക് ശേഷം നല്ലൊരു സിനിമ കണ്ടു എന്ന് അവർ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഞാനും പോയി പടം കണ്ടു. പ്രിയ റിവ്യൂ ഇടുന്ന സുഹൃത്തുക്കളെ, ഇത്രയും മനോഹരമായ സിനിമയെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുകയാണ്. ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ട് എനിക്ക് ഒന്നും കിട്ടാനും പോകുന്നില്ല. നല്ലതിനെ നല്ലതായി അംഗീകരിക്കാനുള്ള മനസ്സുണ്ടായാൽ മതി. അടിപൊളി സിനിമ, ധൈര്യമായിട്ട് ഫാമിലിയായി പോയി കാണാം. ഓൾ the best ദിലീപേട്ട എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതേസമയം ബിന്റോ സ്റ്റീഫന്റെ സംവിധാനത്തിൽ ഒരുക്കിയ പ്രിൻസ് ആൻഡ് ഫാമിലി മെയ് 9-നാണ് റിലീസ് ചെയ്തത്. ഷാരിസ് മുഹമ്മദാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫനാണ് നിർമ്മാണം. ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, മഞ്ജു പിള്ള തുടങ്ങിയ നിരവധി താരങ്ങളും സിനിമയിൽ വേഷമിട്ടിട്ടുണ്ട്.